തെറ്റായിട്ട് തോന്നരുത്.
തെറ്റായിട്ട് ഒരിക്കലും തോന്നില്ല.
ഒരിക്കലും തോന്നരുത്.
ഒരിക്കലും തോന്നില്ല. ഞാനല്ലാണ്ട് പിന്നെ ആരാണ് ഇതൊക്കെ ചോദിക്കുക?
പുല്ലാങ്കുഴൽ കൊളുത്ത് മൂകിവികൾ എന്റെ പുരുഷോത്തമ മന്ദിരം പാടുങ്കിളിൽ, ഇന്ദ്രിയും മന്ദാരത്തോട്ടങ്കിളിൽ ഇന്ന് പുരുഷോത്തൻ മന്ദിരം പാടുങ്കിളിൽ.
ആ, വെരി നൈസ്, വെരി നൈസ്.
പുല്ലാങ്കുഴൽ കൊടുത്ത് മന്ദിരം എന്റെ പുരുഷോത്തൻ മന്ദിരം പാടുങ്കളിൽ.
കൊടുത്ത് ആ, അയ്യോ, ഇതൊക്കെ എന്താ സാധനല്ലേ? ഈ മഴക്കാലത്ത് പാടാൻ പറ്റിയ പാട്ട് ഏതാണ്?
പാട്ട് ആ
മഴക്കാലത്ത് ഏതാ പാടാൻ പറ്റിയ പാട്ട്?
ഏ
ഈ മഴക്കാലത്ത് പാടാൻ പറ്റിയ പാട്ട് ഏതാ? പറ്റും, തീർച്ചയായിട്ടും പറ്റും.
തീർച്ചയായിട്ടും പാട്ട് പാടുക പറഞ്ഞാൽ ഈ മഴക്കാലത്ത് പാട്ട് പാടാറുന്നു. പക്ഷെ ഞാൻ ആ നൂറ് നൂറ് ചുഴികളിൽ അരരും മനസ്സൊരു മരുഭൂമി, പോയ കാലം നിലവുകളല്ല ഒട്ടക കൂട്ടങ്ങൾ,
തകൃതിക്ക. ആഹാ.
പോയ കാലം നിലവുകളല്ല ഒട്ടക കൂട്ടങ്ങൾ, ഇന്ദഗതേ സാധകതം എല്ലിവിടെ സ്വാതി സ്വാതകതം ഓ സംഘർഷം, എന്തെല്ലാം ദിവസങ്ങൾ കാലരിരുന്നിവിടെ, ഏതെല്ലാം ദുഃഖങ്ങൾ ചീച്ചൊരിയുന്നിവിടെ, കടൽ കാറ്റ് വീസുന്നു തണൽ കാറ്റ് വിശ്വാസം, കടൽ കാറ്റ് വീസുന്നു തണൽ കാറ്റ് വിശ്വാസം, എരിയുന്ന പകൽ എരിയുന്ന പരീക്ഷകൾ, പോയ കോ പോയ കാല നിലവുകളല്ല ഒട്ടക കൂട്ടങ്ങൾ, ഇന്ദഗതേ സാധകതം ഇല്ലവിടെ ശോധകതം ഓ സംഘർഷം.
ആ. സാധ സാധകതല്ല, സ്വാഗതം. നിങ്ങൾ ഗജ സാധകതം ഞാൻ വിട് സ്വാതകതം ഓ സംഘർഷം.
ഓക്കെ, എനിക്ക് എത്ര മാത്രമേ പാട്ട് പാടുകയൊക്കെ ചെയ്യാമായിരുന്നു.
ആ
പക്ഷെ എനിക്ക് ക്ലിയറായിട്ട് എനിക്ക് കുറച്ച് ലേശ പാട്ടുകളൊക്കെ എനിക്കറിയാം.
ആ ആ.
പക്ഷെ ഹിന്ദി പാട്ട് പിന്നെ അവധ പാടിയ പാട്ടുകൾ എനിക്ക് കുറച്ച് ലേശം അറിയുള്ളൂ.
ഉം.
ആ പാട്ട് പാടിയ തന്ന വല്ല കുഴപ്പമുണ്ടോ?